രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് 78 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ് ഇന്ന്. ബ്രിട്ടീഷുകാരുടെ അടിമവാഴ്ചയിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെയാണ് നാം കൊണ്ടാടുന്നത്. പൂർവികർ സഹിച്ച ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഫലമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യലബ്ധി. എത്രയോ ദശകങ്ങൾ നീണ്ട ആ പോരാട്ടങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങളിൽ പ്രോജ്വലവും വ്യാപകവും കരുത്തേറിയതുമായി. അവിടെയാണ് ലോകരാജ്യങ്ങളിലെ വിമോചന സമരങ്ങൾക്ക് പ്രചോദനമായ മഹത്തായ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ പ്രസക്തി. റഷ്യയിലെ വിപ്ലവവും സോഷ്യലിസ്റ്റ് വ്യവസ്ഥയുടെ സംസ്ഥാപനവും അതുവരെ ഉണ്ടായിരുന്ന പോരാട്ടങ്ങളെ പ്രചോദിപ്പിക്കുക മാത്രമായിരുന്നില്ല, പുതിയ ജനവിഭാഗങ്ങളെ പ്രക്ഷോഭപാതയിലേക്ക് നയിക്കുന്നതിനും കാരണമായി. ഇന്ത്യയിലെ സമരങ്ങളെ ജനകീയ പങ്കാളിത്തത്തോടെ വിപുലമായ പ്രക്ഷോഭങ്ങളാക്കി മാറ്റുന്നതിൽ ഒക്ടോബർ വിപ്ലവം പ്രേരക ശക്തിയായി. രാജ്യത്ത് സംഘടിത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപീകൃതമായില്ലെങ്കിലും പ്രസ്തുത വിമോചനാശയത്തിൽ ആകൃഷ്ടരായ നിരവധി പേർ നമുക്ക് വേണ്ട സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥതലങ്ങൾക്ക് വിപുലമായ മാനം നൽകുന്നതിന് പരിശ്രമിച്ചു. അങ്ങനെയാണ് 1921-ലെ അലഹബാദ് കോൺഗ്രസ് സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റുകാരനായ ഹസ്രത് മൊഹാനി സമ്പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അന്ന് ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ അത് അംഗീകരിച്ചില്ല. പിന്നീട് 1925-ൽ CPI രൂപീകൃതമാവുകയും ഇതേ ആവശ്യം ഉന്നയിക്കുകയും പൂർണ്ണ സ്വാതന്ത്ര്യമാണ് അനിവാര്യമെന്ന ബോധ്യം ജനങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്തതിനു ശേഷമാണ് 1929-ലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനം ഈ ആശയം അംഗീകരിക്കുന്നതിന് നിർബന്ധിതമായതെന്നും ചരിത്ര വസ്തുതയാണ്. പിന്നീടുള്ള 2 ദശകത്തിലധികം രാജ്യം കണ്ടത് അനിതര സാധാരണമായ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളായിരുന്നു. സ്വാതന്ത്ര്യ സമര നേതാക്കളുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള സംഘടനകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻകൈയിൽ രൂപീകരിച്ച ബഹുജന സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ വിഭാഗങ്ങൾ ഒന്നടങ്കവും സമരഭൂമികയിലെത്തി. നാവികരും സൈനികരും കൂടിച്ചേർന്നു. അതിനോട് പിടിച്ചു നിൽക്കാനാകാതെയാണ് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കരഗതമാകുന്നത്. ആ ഘട്ടത്തിൽ ബ്രിട്ടീഷ് മേലാളന്മാരുടെ വാഴ്ത്തുപാട്ടുകാരായിരുന്നു ഇന്ന് അധികാരത്തിലിരിക്കുന്ന BJPയുടെ പൂർവ്വഗാമികൾ. സ്വാതന്ത്ര്യാനന്തരമുള്ള ഇന്ത്യയുടെ പ്രയാണ പഥങ്ങളിലും മറ്റെല്ലാ പ്രസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിർണായക പങ്കുണ്ട്. സാമൂഹ്യ സാഹചര്യങ്ങളും ഭരണഘടന ഉൾപ്പെടെയുള്ള പ്രമാണങ്ങളും നിർണ്ണയിക്കുന്നതിൽ സ്വാതന്ത്ര്യ പോരാളികളുടെ സ്വപ്നത്തിന്റെ പ്രകടിത രൂപമാകണമെന്ന നിശ്ചയദാർഢ്യത്തോടെ പാർട്ടി ഇടപെട്ടു. രാഷ്ട്ര രൂപീകരണത്തിലും ജനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും പാർലമെന്ററി പങ്കാളിത്തത്തോടെയും ജനകീയ പോരാട്ടങ്ങളിലൂടെ ഭരണാധികാരികളെ നിർബന്ധിച്ചും കമ്മ്യൂണിസ്റ്റുകാർ സുപ്രധാന പങ്കുവഹിച്ചു. അങ്ങനെ പടുത്തുയർത്തിയ നമ്മുടെ രാഷ്ട്രം ഭയാനകമായ സ്ഥിതിവിശേഷങ്ങളെയും ഗുരുതരമായ വെല്ലുവിളികളെയും നേരിടുമ്പോഴാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനം കടന്നു വരുന്നത്. 11 വർഷത്തിലധികമായി നമ്മെ ഭരിക്കുന്ന RSS BJP ദുർഭരണത്തിന് കീഴിൽ ജനങ്ങളുടെ സാമൂഹ്യ ജീവിതം ബ്രിട്ടീഷ് കോളനി വാഴ്ച കാലത്തിനേക്കാൾ പരിതാപകരമായിരിക്കുന്നു. ലോക സാമ്പത്തിക ശക്തിയായി എന്ന് കെട്ടിച്ചമച്ച കണക്കുകളുടെ പിൻബലത്തിൽ അഹങ്കരിക്കുമ്പോൾ തന്നെയാണ് റേഷൻ വസ്തുതകൾ കിട്ടാതെ പട്ടിണി കിടക്കുകയും വരുമാനമില്ലാതെ കർഷകരും തൊഴിലില്ലാതെ യുവാക്കളും ആത്മഹത്യയെ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നത്. സ്ത്രീകളുടെ അധികാര പങ്കാളിത്തത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുന്നുവെങ്കിലും ഇന്ത്യയിലേക്ക് പോകുന്ന സ്ത്രീ പുരുഷന്മാരോട് കരുതിയിരിക്കണമെന്ന് വിദേശ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുന്ന വിധം അപമാനിതമാണ് ഇന്നത്തെ ഇന്ത്യ. ഹിന്ദുത്വ ഫാസിസം തങ്ങളുടെ അധികാരം ഉറപ്പിക്കുന്നതിന് അവലംബിക്കുന്ന വിഭജന, വിഭാഗീയ വിദ്വേഷ നടപടികൾ സാമൂഹ്യ ഘടനയെ തകിടമറിക്കുകയും മതേതര ജനാധിപത്യ സംവിധാനങ്ങളും സമത്വത്തെ ലാക്കാക്കുന്ന സോഷ്യലിസ്റ്റ് സങ്കല്പവും ഇല്ലാതാക്കപ്പെടുകയും ചെയ്യുന്നു. ജനാധിപത്യം നിലനിൽക്കുന്ന ഏകാധിപത്യ രാജ്യവും മതേതരത്വം പരിപാലിക്കുന്ന ഏക മതരാഷ്ട്രവുമാക്കി മാറ്റുന്നതിനുള്ള അജണ്ടകൾക്ക് വേഗമേറിയിരിക്കുന്നു. ജനാധിപത്യ സംവിധാനങ്ങൾ ധിക്കാരത്തിന്റെയും ഏകപക്ഷീയ നടപടികളുടെയും വേദിയാക്കി. തെരഞ്ഞെടുപ്പുകളെ ജനങ്ങളുടെ ഉത്സവമാക്കുന്നതിന് നേതൃത്വം നൽകേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിക്കൂട്ടി നിൽക്കുന്നതിനും നാം സാക്ഷികളാകുന്നു. സ്വാതന്ത്ര്യലബ്ധിയുടെ വേളയിൽ രാജ്യം രണ്ടായി വെട്ടിമുറിക്കപ്പെട്ടതിന്റെ ഫലമായി അനുഭവിച്ച വിഭജനത്തിന്റെ മുറിവുകൾ ഉണക്കാനായെങ്കിലും പുതിയ വ്രണദൂഷ്യങ്ങൾ രാഷ്ട്ര ശരീരത്തിൽ അധികാര ഒത്താശയോടെ സൃഷ്ടിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യത്തെക്കാൾ വിഭജനമാണ് ആഘോഷിക്കപ്പെടേണ്ടതെന്ന് ഗവർണർമാരെന്ന കേന്ദ്ര സർക്കാരിന്റെ പാവകൾ ഇല്ലാത്ത അധികാരം ഭാവിച്ച് തിട്ടൂരമിറക്കുന്നത്. അങ്ങനെ ഒരു ആസുരവേളയിലെത്തുന്ന സ്വാതന്ത്ര്യദിനം ആഘോഷത്തിൻ്റെത് മാത്രമല്ല, പോയകാല പോരാട്ടങ്ങൾ തിരിച്ചെടുത്ത് സ്വാതന്ത്ര്യം സംരക്ഷിച്ചു നിർത്തുമെന്ന പ്രതിജ്ഞ പുതുക്കാനും പ്രവർത്തിക്കാനുമുള്ളതാണ്.